സാർ, ഈ സിനിമ കണ്ടതായിട്ട് അറിവുണ്ടോ? എന്തെങ്കിലും വർഷങ്ങൾക്ക് ശേഷത്തെ പറ്റി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
കണ്ടു എന്ന് എനിക്കറിയാം. ഞങ്ങൾ സിനിമയെക്കുറിച്ച് സംസാരിച്ചില്ല. കണ്ടു എന്നറിയാം. കല്യാണിയും ആ സിനിമയിലുണ്ടല്ലോ. പിന്നല്ല, ഇപ്പോഴും ആ ഒരു സൗഹൃദം വളരെ ഭംഗിയായി പോകുന്നതായിട്ട് എനിക്കറിയാം. ഉം. ശ്രീനിവാസൻ സാറും ലാൽ സാറും പ്രിയൻ സാറും അവർ തമ്മിലുള്ളൊരു റാപ്പോ എപ്പോഴും ഉണ്ട്. എല്ലാ സിനിമകളെ കുറിച്ചും ഡിസ്കസ് ചെയ്യാറുണ്ടെന്ന് എനിക്കറിയാം. ഈ സിനിമയെ കുറിച്ച് സ്പെസിഫിക് ആയിട്ടൊന്നും പറഞ്ഞില്ല.
അദ്ദേഹത്തിന്റെ നൂറാമത്തെ സിനിമയെ പറ്റി എന്തെങ്കിലും അറിവുണ്ടോ?
അറിവുണ്ട്, നന്നായിട്ടറിയാം. ഇപ്പം അതല്ലല്ലോ.
dhyan sreenivasan സാറിന്റെ എഴുത്തില് ശ്രീനിവാസൻ സാറിന്റെ എഴുത്തിൽ ഇനി ഒരു മോഹൻലാൽ സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇല്ലേ? ആദ്യം അവര് തമ്മിലൊന്ന് സംസാരിച്ചാൽ
dhyan ശ്രീനിവാസന്റെ എഴുത്തിൽ മോഹൻലാൽ സിനിമ വരും.
അത് ചിലപ്പോ വരുമായിരിക്കും.
എപ്പോഴെങ്കിലും dhyan
ഇങ്ങനെയെങ്കിലും ലാലേട്ടനെ അറിയുമല്ലോ.
dhyan ഇപ്പൊ എപ്പോഴെങ്കിലും നിങ്ങൾ അപ്പുവായിട്ട് നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇപ്പൊ അ- ഇപ്പൊ dhyan അവര് തമ്മിൽ സംസാരിക്കട്ടെ, അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരം വന്നിട്ടുണ്ടോ
ഉണ്ട്, ഞങ്ങള്
അച്ഛന്മാര് തമ്മിലുള്ള?
ഉണ്ട് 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 ഉണ്ട്. അല്ല അല്ല, അപ്പുവിന് അങ്ങനത്തെ പ- പഴയ സിനിമകൾ അപ്പുവിന് അപ്പു പഴയ സിനിമകളൊന്നും കണ്ടിട്ടില്ല ഒന്നും. അപ്പു മലയാള സിനിമ ഒന്നും അധികം ആ
അതല്ല, ഇവര് തമ്മിലുള്ള ഇടയ്ക്കുള്ള ഒരു പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ചെറുത്, അങ്ങനത്തെ എന്തോ?
ഇല്ല, അതിനെ കുറിച്ചൊന്നും അപ്പുവിന് യാതൊരു ഇത് ഐഡിയ പോലും ഇല്ല. അപ്പു ആ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അതിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല.
dhyan ചേട്ടാ, എല്ലാ ആർട്ടിസ്റ്റുകൾക്കും dhyan ചേട്ടനോട് അഭിനയിക്കാനും dhyan ചേട്ടനോട് ഒരു ഇന്റർവ്യൂ എങ്കിലും ഇരിക്കണം എന്നുള്ള ആഗ്രഹമാണെന്ന് തോന്നുന്നു. പറഞ്ഞാൽ ഇത്രയും പേര് പറഞ്ഞാൽ dhyan ചേട്ടനോട് ഒരു ഇന്റർവ്യൂ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു.
അതിന്
ശരിക്കും dhyan ചേട്ടൻ എന്നൊരു ആക്ടറിനേക്കാൾ ഒരു ഇന്റർവ്യൂ എന്ന ലെവലിലേക്ക്, എന്താ പറയുക, ഒരു സ്റ്റാർ എന്ന ലെവലിലോട്ട് നിൽക്കുന്ന ഒരു
ഇന്റർവ്യൂവിൽ മാത്രം ഒതുങ്ങി നിന്നാ മതി എന്നാണോ?
അങ്ങനെയല്ല, ഇപ്പൊ dhyan ചേട്ടന്റെ വാല്യൂ ഉണ്ടല്ലോ, അത്ര എനിക്കറിയാം. ഇപ്പൊ ഇന്റർവ്യൂ dhyan ചേട്ടൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഓണാവും, അല്ലെങ്കിൽ അത്ര കണ്ടന്റ് ഉണ്ട് എന്നുള്ള ലെവലിലോട്ടാണ് നിൽക്കുന്നത് dhyan ചേട്ടൻ.
കണ്ടന്റ് ഒക്കെ തീരാറായടാ. നമ്മള് ആ, ചെ- ആ, ഇതിനോടൊപ്പം തന്നെ സിനിമയും വിജയിച്ചാൽ മാത്രമേ നമുക്കൊക്കെ ഗ്രോത്ത് ഉള്ളൂ, ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ടെക്നീഷ്യന്മാർ, ക്രിയേറ്റേഴ്സ്. അപ്പം ഇത് സിനിമയാണല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം. അപ്പം ഇന്റർവ്യൂ ഒക്കെ ഈ പറഞ്ഞ നമ്മളൊക്കെ ഒരു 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 ഇതിന്റെ ഭാഗമാണ്. നമ്മളൊക്കെ കോഎക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സിനിമ ഇല്ലെങ്കിൽ ഇന്റർവ്യൂ ഇല്ല, ഇന്റർവ്യൂ ഇല്ലെങ്കിൽ നിങ്ങളില്ല, നമ്മളില്ല. അപ്പൊ ആ,
dhyan ചേട്ടൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ സിനിമകളിൽ ഒന്ന് ഗഗനചാരി എന്ന് പറഞ്ഞ ഒരു പടം, അതൊരു സൈഫൈ കോമിക് സറ്ററിക്കൽ ഫിലിമാണ്. അപ്പം അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. ഇതിപ്പോ അത് വർക്കൗട്ട് ആവുമോ കണ്ടായിരുന്നു, അടിപൊളി.
കണ്ടോ നീ കണ്ടോ? രസമുണ്ടോ അത്? ആ, അത് നമ്മുടെ ആ, ചന്തു നമ്മുടെ സുഹൃത്താണ്. ആ, തിര തട്ടത്തിൻ മറയത്ത്, ആ, തട്ടത്തിൻ മറയത്തിന്റെ ഒക്കെ സ്റ്റിൽസും ഡിസൈൻ, ടൈറ്റിൽ ഡിസൈൻ ഒക്കെ ചെയ്ത ചന്തുവാണ്. ചന്തു നമ്മുടെ ഏറ്റവും അടുത്ത, അവന്റെ സായന വാർത്തകൾ എന്ന സിനിമയിൽ ഞാൻ ഗോകുലിനോട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ അത് ഭയങ്കര ഇന്ന് ഇന്ന് ഇറങ്ങി. അപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ വേറിട്ടൊരു സിനിമയാണെന്ന് അറിഞ്ഞു.
അപ്പൊ ഇത്രയും ജോണേഴ്സ് ഒറ്റ സിനിമയില് അത് റിസ്ക് ആണ്, എന്നാൽ നല്ല ഇത് വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഉം.
അത് ചേട്ടൻ അതേപോലത്തെ എന്തായാലും അതേപോലത്തെ
ഉം ഉം ഉം. അങ്ങനത്തെ സിനിമകളൊക്കെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് പരിപാടി തള്ളി വിടണം. ഏ ആണോ ചെയ്തത്?
എട്ട് മണിക്ക് റിവ്യൂ പോസ്റ്റ് ചെയ്തു.
ഓക്കെ, അതൊന്ന് ഇതാക്കി നല്ല സിനിമയാണെങ്കിൽ അതൊന്ന് അതിനൊന്ന്, കാരണം
അതെ, പടം ഇറങ്ങിയപ്പോഴാണ്. ഞങ്ങൾ പ്രിവ്യൂ കണ്ടത്.
അടിപൊളി.
കുഞ്ഞു സിനിമയല്ലേ, കാരണം അതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ വളരെ നമുക്ക് എല്ലാവർക്കും ഗുണമുണ്ടാവും ഇൻഡസ്ട്രിക്ക്.
ഞാൻ ചേട്ടാ ഈ അടുത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം എന്ന്. പൂർണ്ണ ആ പൂർണ്ണമായി പറയാൻ പറ്റില്ല, കാരണം എല്ലാം ജോണർ സ്പെസിഫിക് ആയ സിനിമകളാണ്, ഒരു ഫോർമുലയുള്ള സിനിമകളാണ്.
ഞാനല്ലാന്ന് പറഞ്ഞത്.
പക്ഷെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നതും ഇപ്പോൾ തിയേറ്റർ റണ്ണോ അല്ലെങ്കിൽ ആ- ആളുകളുടെ സ്വീകാര്യതയൊക്കെ കണ്ട് അങ്ങനെ മനസ്സിലാക്കുന്നത്. അതൊന്നുകൂടി ഒന്ന് എലോബറേറ്റ് ചെയ്ത് സംസാരിക്കാം. എന്താ ഇത് ഇപ്പോൾ ഇപ്പോൾ ഈ എൺപത്തി എൺപത്തി ആറ് എൺപത്തി ഏഴ് കാലഘട്ടം പോലെ സുവർണ്ണകാലം അല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നതിന്റെ പിന്നത്തെ കാര്യം?
പിന്നെ നമ്പർ ഓഫ് ഫിലിംസ് ഭയങ്കര റേഷ്യോ നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ്. ആവറേജ് എല്ലാ വീക്കിലും ഇറങ്ങുന്ന സിനിമകളുടെ എണ്ണം നോക്കുമ്പോൾ എനിക്കൊന്ന് ഭയങ്കര ഹൈ ആണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് തന്നെ റേഷ്യോ ഭയങ്കരമായിട്ട് വ്യത്യാസം വരും. സക്സസ് ഫെയിലിയർ ഇതിന്റെ quantity Quality വ്യത്യാസം, ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലും ആ ക്വാളിറ്റീനെ പലപ്പോഴും മീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറെ സിനിമകളുണ്ട് അതിനിടയിൽ വരുന്ന പല സിനിമകളും.
Quantity, quality, quality.
അപ്പോൾ ഈ പറഞ്ഞ മേജർ മെയിൻ സ്ട്രീം സിനിമകൾ അല്ലെങ്കിൽ മേജർ വലിയ വലിയ ബാനറിന്റെയും മെയിൻ സ്ട്രീം സിനിമകൾ ഒഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു സിനിമകളിൽ വളരെ ചുരുക്ക സിനിമകൾ മാത്രമേ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഇറങ്ങിയ കഴിഞ്ഞ ഓടിയ സിനിമകളൊക്കെ വളരെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള ബാനറിനും പ്രൊഡക്ഷൻ ഹൗസസിനും ഉണ്ടായിട്ടുള്ള സിനിമകൾ ആണ് ഏതെങ്കിലും രീതിയിൽ, അല്ലെ? ഭാവന സ്റ്റുഡിയോസ്, പറവ പിക്ചേഴ്സ്, അല്ലെങ്കിൽ എല്ലാം മമ്മൂട്ടി കമ്പനി.
മമ്മൂട്ടി കമ്പനി.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഹൈപ്പും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അത്തരം സിനിമകൾക്ക്. നമ്മളിപ്പോ കുഞ്ഞു സിനിമകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല, ആൾക്കാരിലോട്ട് എത്തുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അത് ഒരു അവസ്ഥയാണ്. കാരണം ഇന്നിപ്പോ ഗഗനചാരിന്റെ കേസ് പറഞ്ഞ പോലെ ഗഗനചാരി എന്ന് പറഞ്ഞ സിനിമ ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഇപ്പൊ ഞാൻ അറിയുന്നത്, ഇന്ന് റിലീസായെന്ന് അറിയുന്നത് ഞാൻ ഇപ്പൊ ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം അതിന് അത് എത്തിയിട്ടില്ല ആ സിനിമ ആൾക്കാരിലേക്കൊന്നും, അങ്ങനെ ഒരു സിനിമ ഉണ്ടെന്നും അതിനെക്കുറിച്ചൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പം വലിയ വലിയ സിനിമകളും അല്ലെങ്കിൽ എല്ലാവരും വലിയ വലിയ സിനിമകളുടെ പുറകെയാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു സിനിമകളും ആൾക്കാര് അറിയാത്തതിന്റെ ഒരു പ്രശ്നമുണ്ട്. അത് എനിക്കൊന്നും ആ രീതിയിലുള്ള മാർക്കറ്റിംഗ്, because വലിയ വലിയ ആക്ടേഴ്സ് വരുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് വരുന്നു, അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കംപ്ലീറ്റ്ലി, because അതിനനുസരിച്ചുള്ള ഫണ്ടിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഇതൊക്കെ വ്യത്യാസമുണ്ട്, തിയേറ്റർ ഹോൾഡ് ചെയ്യണം, അങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട്, കുറെ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
തിയേറ്റർ ഹോൾഡ് ചെയ്യണം.
അപ്പം ഞാൻ പറഞ്ഞ ഒരു ഒരു കാലഘട്ടം നമ്മൾ മാർക്ക് ചെയ്യണമെങ്കിൽ അതൊരു ഒരു പീരീഡ് ഓഫ് ഒരു സമയം അല്ലെങ്കിൽ ഒരു എറ എന്നൊക്കെ പറയുന്നത് ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ എയ്റ്റീസ് എന്നല്ലേ നമ്മൾ പറയണത് അല്ലേ? ഇപ്പൊ അങ്ങനെ പറയാനായിട്ടില്ല, ഒരു ഇതൊരു മൂന്ന് മാസത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു ആ ബൂമാണ്.
ബൂമാണ്.
അപ്പം ഇനിയിപ്പോ ഫോളോയിങ് മന്ത്സ്
അന്നത്തെ കാലഘട്ടത്തിലൊക്കെ എനിക്ക് ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് കഴിഞ്ഞിട്ടാണ് നാടോടിക്കാറ്റ് ഇറങ്ങുന്നത്. അത് ആ അപ്പൊ ശരിക്കും പറഞ്ഞാൽ അന്ന് ഡിപ്പാ.
ആ
പക്ഷെ നാടോടിക്കാറ്റ്.
ഇറങ്ങിയിട്ട് ഇപ്പൊ ഭയങ്കരമായിട്ട് പടം കയറി കൊളുത്തി. പക്ഷെ അന്ന് അതുപോലെ തന്നെ പടങ്ങൾക്ക് ഒരു സ്പേസ് കൊടുക്കുന്നില്ല. എന്ന് വെച്ചാല് ഒരു പടം ഇറങ്ങി ഏഹ് കൃത്യമായിട്ട് നമ്മൾ ഇപ്പൊ dhyan പറഞ്ഞ പോലെ തന്നെ ഒരു ഇപ്പൊ അന്നത്തെ തൂവാനത്തുമ്പികൾ അന്ന് വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ അല്ല, ഒരു കുറച്ചൊരു സ്പേസ് കൊടുത്ത പടത്തിന് ആള് വരാനുള്ള ഒരു ടൈം തിയേറ്ററുകാരും കൊടുക്കണം.
അല്ല.
അപ്പോഴേക്കും എന്റെ മിനിമം കളക്ഷൻ ഹോൾഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവരും അപ്പൊ അടുത്ത അടുത്ത പ- അടുത്ത പടത്തിനങ്ങ് കയറ്റുകയാണ്. കാരണം മിനിമം ഗ്യാരണ്ടി ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും പെർസെന്റ് ആയില്ല, അല്ലെങ്കിൽ ഹോൾഡ് ഓവർ ആയി എന്ന് പറഞ്ഞിട്ട് ഒരു മാറ്റുകയാണ്. അപ്പൊ അത് ഏഹ് എല്ലാ ഭാഗത്തും സപ്പോർട്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോ ഗഗനാചാരി കണ്ടു, നിങ്ങൾ നല്ല അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ആൾക്കാരത് വിഷ്ണു പറയുമ്പോ അതിനകത്ത് എന്തെങ്കിലും ഒരു ഒരു കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പത്ത് പേര് കയറും. ആ പത്താണ് പിന്നെ നൂറാക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു സ- ഒരു സ്പേസും കാര്യങ്ങളും എല്ലാം കൂടി വരുമ്പോഴാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും അതുപോലെ തന്നെ വലിയ ബാനറിന്റെ സിനിമകളല്ലാതെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അഞ്ചക്കള്ള കോക്കനാണ് എനിക്ക് അടുത്ത കാലത്ത് കുറച്ചൊക്കെ തിയേറ്റർ ഹോൾഡ് ചെയ്തൊരു സിനിമ എനിക്ക് തോന്നിയത്. വെച്ചാൽ നമ്മൾ ഒരു നമ്മൾ ആ ആ ചെമ്മൻചേട്ടന്റെ പടം തന്നെ ഞാൻ പറഞ്ഞ ലുക്കും അഭിനയിച്ചു, ആ പടം നന്നായിട്ട് പോയി.
ചെമ്മച്ചേട്ടൻ.
അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് പടം ആയി കഴിയുമ്പോൾ ആ റേഞ്ചിലുള്ള സിനിമകൾ ഒരുപാട് വരും. ബാക്കിയുള്ളതൊക്കെ ഹൈ റേഞ്ച് സിനിമകളാണ്. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ബഡ്ജറ്റ് കൂടുതലാണ്. പ്രേമലു നസലിനെ വെച്ച് നോക്കുമ്പോൾ അതും ആ, അല്ലേ, അത് മോശം അങ്ങനെയുണ്ട്.
ഭാവന സ്റ്റുഡിയോസിലാണ്.
അല്ല.
എന്ന് വെച്ചാൽ ഇപ്പൊ വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ കയറി വരുമ്പോഴേക്ക്, വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ ഇപ്പൊ ഇന്നിപ്പോ ഗഗനാചാര്യനെ പറ്റി നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുപേര് അതിനെ പറ്റി പറയുമ്പോൾ അതൊന്ന് കയറി വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് എത്തുമ്പോഴേക്ക് ഒരു ഫോ- അഞ്ചാറ് റിലീസ് വരും. നെക്സ്റ്റ് വീക്ക് നമ്മളെ സിനിമയുണ്ട്, അത് അതിനോടൊപ്പം കൽക്കി വരുന്നു. അപ്പൊ ഇന്ന് ഇരുപത്തി ഒന്നാം തീയതി ഈ സിനിമ വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് ആ സിനിമ ഇല്ല തിയേറ്ററിൽ. അപ്പം ഈ ഈ വീക്ക് വേർഡ് ഓഫ് മൗത്ത് കൊണ്ട് കയറിയാലും നെക്സ്റ്റ് വീക്ക് ആ സിനിമ തിയേറ്ററിൽ ഇല്ലെങ്കിൽ കാര്യമില്ല. അപ്പം റൈറ്റ് ടൈമിൽ നമ്മുടെ സിനിമയിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ റൈറ്റ് റിലീസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഏ- ഏത് സമയത്ത് അതിനെ ഫോളോ, അങ്ങനെ പേടിച്ച് പല സിനിമകളും മാറി മാറി പോയിട്ട് നമ്മൾ റോങ് റിലീസിൽ പോയി പെടുന്ന സിനിമകളുണ്ട്. തെറ്റായ സമയത്ത് പോയി നമ്മൾ റിലീസ് ചെയ്യേണ്ടി വരുന്നു. അപ്പം ഇന്നിപ്പോ ഗഗനചാരി ഇറങ്ങിയ അഭിപ്രായമുണ്ട്, പക്ഷെ നെക്സ്റ്റ് അടുത്ത ആഴ്ച എത്ര തിയേറ്ററിൽ അത് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. Because കൽക്കി വരുമ്പോൾ അന്യ സിനിമ അല്ലെങ്കിൽ അന്യഭാഷ സിനിമ വരുന്ന സമയത്ത് അതുപോലത്തെ ഒരു വലിയ സിനിമ വരുമ്പോൾ എല്ലാവരും അതിന്റെ പുറകെ പോകും. അതാണ് പാർട്ട്നേഴ്സ് ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ.